ഈ ചായ കുടിക്കാനെന്തോ അതിന്റെ കൊച്ചെങ്ങനെ കേൾക്കുന്നുണ്ട് അല്ലേ? നിങ്ങൾ ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുമ്പോതിനും.
ഇങ്ങോട്ട് നിക്കേ.
ഹലോ ഗൈസ്, അപ്പൊ രാവിലെ തന്നെ ഞങ്ങൾ എണീച്ച് ഇങ്ങനെ കുത്തിരിക്കണം. നല്ല തണുപ്പുണ്ട്.
രാവിലെ മാത്രം തണുപ്പുള്ളൂ, രാത്രി ഒന്നും തണുപ്പില്ല.
ആ രാത്രി തണുപ്പില്ല, രാവിലെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമുക്ക് പുറത്തുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ ഒരു മോർണിംഗ് വ്ളോഗിലേക്ക് സ്വാഗതം അല്ലേ? എന്ത് തോന്നി എണീച്ചിട്ടൊരു തലേ വല്ലാണ്ട്?
മോർണിംഗ് നമ്മളെ ഇതിന് ഫ്രണ്ട് കാണിച്ച കേട്ടോ. മോർണിംഗ് നമ്മളെ
ഇതാണ് മോർണിംഗ് ഫ്രണ്ട് കാഴ്ച.
പക്ഷെ വലിയ എന്താ പറയുക,
ആ തേയിലത്തോട്ടം, പിന്നെ കിളികളുടെ എങ്ങനെ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. കിളികളൊക്കെ കുളുകുളാ നെല്ലുന്നുണ്ട്.
അകലെ നോക്കുമ്പോൾ മാത്രമേ എന്താ കോടിറങ്ങിയ പോലെ തോന്നുന്നുള്ളൂ, അടുത്തൊന്നും തോന്നുന്നില്ല. കുഴപ്പമില്ല.
ഏ ഒപ്പിക്കാം ഒപ്പിക്കാം.
ഏ വാ പുറത്തേക്ക് പോവാ
ഞങ്ങൾ എണീച്ച് പല്ലേച്ചില്ല, ഇനി പല്ലൊക്കെ തേക്കട്ടെ.
വേഗട്ടെ.
പല്ലേച്ചിട്ട് പുറത്തേക്ക് പോവാ. പല്ലൊക്കെ തേച്ച് ഇനി നമുക്ക് ചായ ഉണ്ടാക്കാം ഗൈസ്. നല്ല പൊരിഞ്ഞ തണുപ്പുണ്ട്. പോയി പല്ലേച്ചോടിയേ.
എന്നടി
ഇവിടെ ഒരാൾ പല്ലേക്കാണ് മടിച്ചിങ്ങനെ ഇരിക്കുക, കുഴിമടിയൻ. തേച്ചി തേച്ചി. ഏ എന്നാ രാത്രി പതിനൊന്നര ആയപ്പോ എനിക്ക് നല്ല തണുപ്പായി, ഞാനൊരു ചായ ഉണ്ടാക്കി കുടിച്ചു.
എവിടെ പ്രശ്നമൊക്കെ
എന്ത് കൃഷി താള വെച്ചിരിക്കണം.
എവിടെ?
ഞങ്ങൾ രണ്ടാക്കും ഈ തണുപ്പത്ത് നല്ല ചായ കുടിക്കാൻ നല്ല വൈബാണ്. അപ്പം രണ്ടാക്കൂടിയും ചായ ഉണ്ടാക്കട്ടെ. ചൂടാക്കാൻ വെള്ളം ഒഴിച്ചു കൊടുക്കട്ടെ. ചായ പുറത്തുനിന്ന് ഉണ്ടാക്കണം, അതാ അതിൻ്റെ ഒരു വൈബ്. അതുകൊണ്ട് ചായ കുടിക്കാം. ഞങ്ങൾ ചായ ഒഴിക്കട്ടെ. ഇങ്ങനെ ചായ ഉണ്ടാക്കാനായിട്ട് എളുപ്പം അല്ലേ?
പോയി ഇവിടെ ക്യാമറ.
ഉം. ഏ
ഇവിടെ നോക്കിയിട്ടേ ആ ചെമ്പ്രാപ്പി നല്ലോണം കാണുന്നില്ലേ?
അതിന്റെ മുകളിൽ ഒരു വീടൊക്കെ അല്ലേ?
ഉം ഉം ഉം
അല്ല, അതന്നെയാണ് ചെമ്പ്രപ്പൊക്കെ അവിടെ നിന്ന് മേലെ കയറുന്ന തോന്നുന്നു അല്ലേ?
കേറുന്ന ഉം ആ കൂർപ്പൊക്കെ നോക്കി. ആ താത്താടന്ന് എന്താ പറയാ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക തോന്നുന്നു. അതിന്റെ കൊച്ചിങ്ങനെ കേൾക്കുന്നുണ്ട് അല്ലേ?
പേടിച്ചോണ്ടൊന്നല്ല.
അതാക്കുന്ന ഗൈസ്, ചെമ്പ്രാപ്പിയൊക്കെ നല്ല ക്ലിയർ ആയിട്ട് ഇപ്പൊ കാണുന്നുണ്ടല്ലേ?
എവിടെയാണ് ഈ ചന്ദ്രന്റെ ഏത് വീക്കാണെന്ന് അറിയുന്നത്?
എനിക്കറിയില്ല. ചെമ്പ്രന്റെ ആ ഒരു കൂർപ്പ് കണ്ടില്ല? ആ ഒരു കൂർപ്പ് അതൊക്കെ
അവിടേക്കൊന്നുമല്ല, അവിടെ ഒന്നും നമുക്ക് പോകാൻ പറ്റൂല. അത് താഴെ അവിടെ വരെ പോകാൻ പറ്റുള്ളൂ.
ആ നമ്മളെടോന്ന് പോയിക്കുന്നില്ലേ?
ഉം. അത് ഈ ഭാഗം തോന്നുന്നു. ഇവിടെ വീടുകളൊക്കെ ഇരിക്കുന്നുണ്ടോ?
ഉം ഓ എൻ്റെ അമ്മ അങ്ങോട്ട് പോകാന്ന് പറഞ്ഞാണ്ടല്ലോ വല്ലാത്തൊരു ടാസ്ക്കാണ്, വല്ലാത്തൊരു ടാസ്ക്.
അവിടെ ആരും പോവല്ലേ വെറുതെ.
പോയോലാരും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടോ.
പല പോണോണ്ട് കുഴപ്പമില്ല, മുകളിൽ പോയാൽ നല്ല വൈബാണ്. പക്ഷെ അങ്ങോട്ട് കയറുന്ന പാട് എൻ്റെ പൊന്നോ.
ഉം ഉം ഉം
ഉം. വാ, ആ ചായ കുടിച്ചോ?
ചായന്റെ ചൂട് പെട്ടെന്ന് പോകും.
നല്ല ചായ, ബടക്ക് ചായ.
എന്നാ കുടിക്കില്ല, കുടിക്കേ, എന്താ കുടിക്കേ അങ്ങോട്ട് ഏ കുടിച്ചു കേട്ടോ.
ഉം. ഉം. എനിക്ക് വേണ്ട ബടക്ക് ചായ.
ചൂടുള്ള വെള്ളം കിട്ടുമാരും നിങ്ങളെ കാണാം. ഞങ്ങള് ഉച്ചക്ക് ഇവിടെ നിന്ന് ഇറങ്ങും കുറച്ച് കഴിഞ്ഞാല്.
ഉം. ഉം. ഇപ്പൊ തന്നെ ഇറങ്ങും, ഒമ്പത് മണിക്ക് ഇറങ്ങാം.
ഒമ്പത് മണിക്കോ?
അല്ല, ആ.
ഏ ഞാനൊന്നുമില്ല ഒമ്പത് മണിക്കിട്ടോ.
ഉം.
ഞാൻ കുറച്ചുകൂടെ സ്വിമ്മിംഗ് പൂളിലൊക്കെ കളിച്ച്
ഉം. കളിക്കുന്ന
ഇരുന്നിട്ടൊക്കെ അതാ കുരങ്ങനെ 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 അതാ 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 ഗൈസ്, നിങ്ങൾ കാണുമോന്നറിയില്ല.
ഏ
അയിമേൽ എന്തോ ഫ്രൂട്ട് ഉണ്ടോ?
ആ ചക്ക
ഇല്ലല്ലേ? ചക്ക വരെ
പിന്നല്ലേ, ചക്കല്ലേ, ആപ്പിച്ചക്ക, ചെറിയ ചക്ക, മറ്റേ അയിനച്ചക്ക.
ആ വെറുതല്ല. ആ ആ മരാണല്ലേ അത്?
ആ,
ഇതാ ആ കാണുന്ന മരത്ത് കണ്ട് കുരങ്ങനെ. അതൊന്നും കൂടെ വന്നാ ഒന്ന് പിടിക്കാൻ.
ഈ പോയി കണ്ണാടി പോയി നോക്ക്.
കുരങ്ങാൻ വരുമ്പോ ഇവിടെ ഒരാൾ ഓടും കേട്ടോ.
എവിടെപ്പോഴും അല്ല പിന്നെ.
ഇന്നലെ വേണ്ട എന്തോ ഒരു സൗണ്ട് കേട്ടപ്പോ തന്നെ ഓടി ആത്തേറിയ ആളാണ്.
ഏയ്, അതെന്താ സാധനം എന്നറിയണ്ടേ, കാടക്കല്ലേ.
ചായ ഞാൻ ഉണ്ടാക്കി തന്ന ആ വേസ്റ്റ് ഒക്കെ പെറുക്കി കൊണ്ടുപോയിച്ചൂടെ നിങ്ങക്ക്?
ഒന്ന് പോടോ.
ആ ഒരു ഉത്തരവാദിത്വം കാണിച്ചൂടെ? എന്നാ തേയിലത്തോട്ടത്തിൽ കൂടെ നടക്കാനിറങ്ങട്ടെ. അപ്പൊ അത് കൊണ്ടുപോയി തരാം. വരി വരി. ചുമ്മാ തേയിലത്ത് കൂടിയാ. ഇതാ അവിടെ വികലിയേ, നല്ല നോക്കി നടക്കി.
നടക്കുന്നുണ്ടല്ലേ? അങ്ങനെ ഞങ്ങൾ ചുമ്മാ വന്നേ. മേ ഞാൻ പഠിപ്പിക്കും പറയും പോലെ ഇതല്ലേ പറഞ്ഞിട്ട് ഞാനാക്കുന്നത്. തീരെ
നമുക്ക് മുകളിൽ പോയി നോക്കാം.
അതെ, അട്ടുണ്ടാവൂലല്ലോ, എനിക്ക് പേടിയാ. അട്ടെങ്ങാനും വന്നാലേ തൊപ്പി ഒന്ന് എടുത്ത് തലയിൽ ഇട്ടൂടെ എന്നാലേ. മഞ്ഞ് തൊപ്പി എടുത്തിട്ടുമില്ല പറയും പോലെ. മഞ്ഞ് തൊണ്ടവേദന ജലദോഷമൊക്കെ വരും. ഇതോക്കിയതാ ഇതാക്കുന്നതേ ആ റിസോർട്ടിലാ. രണ്ട് റിസോർട്ടാട്ടോ വേറെ വേറെ ബാക്കിയുള്ളൊക്കെ ഉണ്ടാക്കാണ് വലുത് ഉണ്ടാക്കുന്ന.
ഇതാണ് കേട്ടോ നമ്മുടെ റിസോർട്ട്. അവരതാണോന്ന് അറിയില്ല, ഇത് വേറെ റിസോർട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്.
എന്താ ഞങ്ങൾ നിന്ന റിസോർട്ട്, നമ്മളെ റിസോർട്ട്.
ഇത് വേറെ. ഇപ്പുറത്തേല് വേണ്ട, ഇപ്പുറത്തേലാണ് രസം.
ഇത് നമ്മളെ
ആ ഇതിലാട്ടോ കുറച്ചും കൂടി ഒരു പ്രൈവസി ഉള്ളത്. ഇതിലത്ര വലിയ ഒരു സുഖമല്ല. വെയിൽ കൊള്ളുമ്പോഴേ നല്ലൊരു സുഖം അല്ലേ?
വെയില് ഞങ്ങൾ വയനാട്ടിൽ പോയാലേ ഭയങ്കര തണുപ്പായിരിക്കും. പക്ഷെ വെയില് വരുമ്പോ നല്ല സുഖമായിരിക്കും. ഇതിന്റെ ഇടയ്ക്ക് ഒരു കുരുണ്ടല്ലേ, ഇതിന്റെ കായാ തോന്നുന്നു.
ആ അതിൻ്റെ കാര്യം.
ആ ഇതാ ഇതിന്റെ ഇതിന്റെ കായതാ.
ആ
ആ പോണോ തൊള്ളേനാട്ടി പോക പോകേ.
എങ്ങോട്ട് പോണു? ഓടി കിടന്ന് പോക.
ഞങ്ങൾ ഇങ്ങനെ ആക്കും അവിടെ പോയാലേ.
അത് വെയിലിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കണം തോന്നുന്നു.
നോക്ക് നോക്ക് നോക്ക്,
ഈ ചെമ്പ്ര കണ്ടോ?
അമ്പട അങ്ങോട്ട് നോക്കി, ചെമ്പ്ര പീക്ക് കണ്ട് വാവായിട്ടുണ്ട്.
ഇത് മാത്രം ഒരു പൊളി.
എന്താ പറയ, എങ്ങനെയുണ്ട്?
എന്താ
മേ ഞാൻ ബുക്ക് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകുമ്പോതിനും
ഇങ്ങോട്ട് നിക്കേ. അയ്യോ,
കണ്ണിലേക്ക് വെയിലടിക്കുക. ഞങ്ങൾ അങ്ങനെ കറങ്ങ അവിടെ നിന്നിട്ട് തേയില മൊത്തം കിട്ടുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിട്ട് രാവിലെ കിടന്ന് കറങ്ങുക.
തുള്ളിച്ചാടി തുള്ളിച്ചാടി വരണ്ട, വീഴണ്ട. ഇതിന്റെ മേലെക്കൂടെ തന്നെ പോണോ?
അയ്യേ ചളി,
ടാസ്കാണ്. ഏ അത് സാരില്ല, അത് തുടച്ചോളാം.
നമ്മളെ ചളിയൊക്കെ ഇമ്മനായി.
അത്രയും ചളിയുണ്ടോ?
ആ പിന്നല്ലാണ്ട്
അയ്യോ
അയ്യോ, അല്ലാണ്ട് വേറെ ഓപ്ഷനില്ല. ചളി എന്തായാലും
ശേ ശേ ശേ
ഞങ്ങളെ ഇങ്ങോട്ട് കയറിയപ്പം ചളിയായിപ്പോയി. അപ്പൊ
ശരി, അവരെ വൃത്തിയാക്കും, പക്ഷെ എന്നാലും
ഞങ്ങളെ മാനേജ് ഞങ്ങൾ ചെയ്യുന്നു. കണ്ടോ ഇതില്ലേ പിടിക്കി കാലോണ്ട് ഇങ്ങനെ ആക്കിയാ മതി. കാലോണ്ട് ഇങ്ങനെ ആക്കി ഇങ്ങനെ ആക്കിയാ മതി.
എന്തെങ്കിലും കമ്പനി സെറ്റപ്പായി വായി കിട്ടണമെങ്കിൽ നല്ല പൈസ കിട്ടുന്നുണ്ടോ?
കുടിക്കാം. അതെ, എന്താ ബ്രേക്ക്ഫാസ്റ്റിന് ഗസ് ചെയ്യും?
ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
ഗസ് ചെയ്യ്.
അയ്യോ, ഇഡ്ഡലിയാണോ?
ഓക്കെ, എന്താ നിങ്ങൾ പട്ടിയെ മണം ഗസ് ചെയ്യാൻ?
മറ്റേ മറ്റേ ഇതിപ്പോ ബിരിയാണിൻ്റെ മണം
അത് കറിന്റെ മണം. ഇത് ഗസ് ചെയ്യുന്ന വേഗം. ഞാൻ പത്തിരി ഗസ് ചെയ്ത്.
അല്ല, നെയ്ച്ചോറ് പത്തിരി തന്നെ ആയിരിക്കും, അല്ലെ ചപ്പാത്തി. അല്ല, പുട്ടോ.
പുട്ട് ഇതാ അമ്മോ എന്ത് വലിയ പുട്ടതൊക്കെ തിന്നോ. എന്തായാലും ഫുഡിനൊന്നും ഒരു കുറവില്ല കേട്ടോ. നമുക്ക് വയറ് നിറയെ കഴിക്കാനുള്ള ഫുഡുണ്ട് അല്ലേ?
ഫുഡ് തീർന്നു.
കടലക്കറി കഴിക്കും മിക്കവാറും. യെസ്, ഈ ചായ കുടിക്കാൻ തോന്നുന്നില്ല, എൻ്റെ മനസ്സ് ഇങ്ങനെ ഇങ്ങനെ പാറി നടക്കുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറി നടക്കുന്നു. അല്ല, ഷോർട്ട് വെള്ളത്തിന് വെള്ള ഗ്ലാസ് എടുക്കും മറ്റേ.
വെള്ളം വേണ്ടേ? ഞാൻ ഗ്ലാസ് എടുത്ത് തരേ. വേണ്ട, കുടി ഗ്ലാസ് എടുക്കും. എന്തിനാ വെറുതെ കേൾക്കാൻ കഴുകാനൊക്കെ?
അയാൾ
ചായയാണേ. ഫുഡൊക്കെ
അടിപൊളി അടിപൊളി അടിപൊളി, Super super.
ഉം സൂപ്പറാ.
ഒന്നുമില്ല. ഓവാകും.
എന്തോ പറയാൻ വേഗം ഓഫാക്കുന്നത്.
അല്ല, കുളിക്കണോ ചോദിച്ചാണ്, തണുത്തിട്ട് വയ്യ.
ആ കുളിച്ചില്ലേ സ്വിമ്മിംഗ് പൂളിലേക്ക് ഒന്നിട്ടിടലുണ്ട്. അപ്പൊ പിന്നെ തനിയെ കുളിച്ചോളില്ല.
ചെറിയ പിള്ളേരെ പോലെ.
അപ്പൊ എന്തായാലും ഞങ്ങൾ പോകും കേട്ടോ. നിങ്ങളെല്ലാവരും വേടി മീഡിയ മാക്സിമം
ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ.
അപ്പൊ ബൈ ഗൈസ്, ടാറ്റാ. എൻ്റെ കയ്യിൽ ഹെൽമെറ്റ് ഒക്കെ ആണ്, ടാറ്റ പറയാമല്ലോ. ബൈ.
ഓക്കെ.